ഈ ഇന്ത്യ രാജ്യത്തെ ഇറക്കുമതി ചെയ്ത് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനത്തിനെ വെല്ലുന്ന തരത്തിലുള്ള സാധനം അന്യ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്ത് നമ്മൾ ഉണ്ടാക്കുന്ന ഉൽപ്പാദനത്തിന് വിലയില്ലാതെ അതിന്റെ ക്വാളിറ്റി പോലും നഷ്ടപ്പെടുത്തുന്ന തരത്തിലുള്ള സമീപനത്തിൽ വൻകിട വ്യാപാര ശൃംഖല, അതായത് റിലയൻസ് ആണെങ്കിൽ അംബാനി, അദാനി പോലുള്ള വൻകിട വ്യാപാര സ്ഥാപനങ്ങൾ ഗോഡൌണിൽ സൂക്ഷിച്ച് അവർ നിശ്ചയിക്കുന്ന വില, അവർ എന്നാണോ ഈ സാധനം വിപണിയിൽ വിടുന്നത് അതിനെ ആസ്പദമാക്കിയായിരിക്കും രാജ്യത്തിന്റെ വില. ഇപ്പൊ ഈ ഉള്ളിക്ക് ഇപ്പൊ 85 രൂപയാണ്. ഞങ്ങൾ ഇന്ന് രാഷ്ട്രീയം പറയുന്നത് വിചാരിക്കുന്നത് നമ്മളെല്ലാവരും സ്വതന്ത്ര സംഘടനയാണ്, 90 രൂപയായിരിക്കും. ഇന്നലെ ഞങ്ങള് ഒരു പരിപാടിക്ക് വേണ്ടി വലിയങ്ങാടി കൂടെ പോയി. അവിടെ 2 ലോറി, എത്ര 20 ടയറുള്ള ലോറി ഉണ്ടല്ലോ, ആ 20 ടയറുള്ള ലോറിയിൽ വലിയുള്ളി ഇറക്കുകയാണ്. ഇവിടെ വില എന്താണ്? 90 രൂപ. അപ്പൊ ഇത് എവിടുന്ന് വന്നു? ഇത് മുഴുവനും ഒരു വ്യക്തി സ്റ്റോർ ചെയ്യും. അവൻ പറയാണ് വിപണിയില്, നമുക്ക് വിപണിയില് പാലക്കാട് അങ്ങാടിക്ക് സാധനം കൊടുത്താലല്ലേ അവന് കൊടുത്താലല്ലേ ഉള്ളൂ. നമ്മൾക്ക് ഈ കർഷകരെ ഈ വലിയുള്ളി എത്ര ദിവസം സൂക്ഷിച്ച് വെക്കാൻ പറ്റും? നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോ നമ്മൾ വിപണിയിൽ, നമ്മുടെ വിപണി മുഴുവൻ അവൻ വാങ്ങുന്നു. അവനത് പിന്നെ ശീതീകരിച്ച സ്ഥാപനങ്ങൾ സൂക്ഷിച്ച് അവൻ പറയുന്ന വില 90 രൂപ കിട്ടിയ കർഷകനോ 10 രൂപ കിട്ടിയാൽ മെച്ചം. അപ്പോ ആ തരത്തിലുള്ള നയമായിട്ട് കേന്ദ്രം മുന്നോട്ട് പോവുക. ഇപ്പോ കൊട്ടിഘോഷിച്ച് പ്രഖ്യാപിക്കുന്നത് ഞങ്ങൾ താങ്ങുവില 23 രൂപ നെല്ലിന് സംഭരിച്ചു. പക്ഷെ രാസവളത്തിന്റെ വില എന്താണ്? ഒരു 5 വർഷങ്ങൾക്ക് മുൻപ് രാസവളങ്ങളുടെ വില 700 750 രൂപയായിരുന്നു. അന്ന് പലതരത്തിലുള്ള സബ്സിഡി നമുക്ക് നേരിട്ട് കിട്ടിയിരുന്നു. ഇന്ന് കൃഷിഭവൻ മുഖാന്തരം നെൽകൃഷി രാസവള സബ്സിഡി നമുക്ക് ലഭിക്കുന്നുണ്ടോ? ഉൽപാദന ബോൺസ് 1900 എപ്പോഴോ, ഇപ്പോഴൊന്നുമല്ല, ഉൽപാദന ബോൺസ് പ്രഖ്യാപിച്ചിട്ട് 1000 രൂപ ഹെക്ടറിനാക്കിയിട്ട് വർഷങ്ങളായി. ഉൽപാദന മേഖലയിൽ വരുന്ന ചെലവിന് ആനുപാതികമായി പ്രോത്സാഹനം നൽകുക എന്ന നയമാണ് സംസ്ഥാന കൃഷി വകുപ്പ് ഉൽപാദന ബോൺസ് നിശ്ചയിച്ചത്. അത് പ്രഖ്യാപിച്ചിട്ട് വർഷങ്ങളായി, ഇപ്പോഴും കൂട്ടിയിട്ടുണ്ടോ? സുസ്ഥിര നെൽകൃഷി വികസന പദ്ധതിയിൽ കൊടുക്കുന്നത് 5500 രൂപ, അത് ഏതോ വർഷങ്ങൾക്ക് മുൻപ്, ഇപ്പോഴും വർദ്ധിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. അതുപോലെയാണ് സർക്കാർ DA വർധനവോ മറ്റുള്ള കാര്യങ്ങൾ. അപ്പൊ കർഷകരോടുള്ള അവഗണന, കർഷകർ എന്ത് ചെയ്താലും ചോദിക്കാനും പറയാനും ആളില്ല, അവർ സംഘടിത ശക്തിയല്ല എന്നുള്ളൊരു നയം. പക്ഷെ നമ്മൾ സംഘടിക്കാനുള്ള ശേഷി, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ധർണകളിൽ ചില കർഷകരുടെ മനോഭാവം ഞങ്ങൾ വിളിച്ചു ചോദിക്കും പറയണേ, എങ്ങനെ അതിൽ ഈ യോഗത്തിൽ പോലും അന്ന് പല വ്യക്തികളും പറഞ്ഞു, ഒന്ന് നമുക്ക് പുറപ്പെട്ട് പാലക്കാട്ടേക്ക് വരണമെങ്കിൽ തന്നെ ഒരു 500 രൂപ പോക്കറ്റിലിടണ്ടേ? ഇപ്പൊ അതിനുള്ള സ്ഥിതിയാണോ? നെല്ലിന്റെ പണം കിട്ടിയിട്ട് മാസങ്ങൾ എത്രയായി? ഏത് മാസങ്ങൾക്ക് മുൻപാണ് നെല്ല് അളന്നത്? എന്നിട്ട് അതുവരെയുള്ള കുടുംബജീവിതം കഴിഞ്ഞ് ഇവന് കിട്ടുമ്പോൾ വാങ്ങിയ കടം തീർക്കാനല്ലാതെ ഇവന് എത്ര രൂപ ഇന്ന് മാറ്റിവെക്കാൻ പറ്റി? ഇപ്പൊ നമ്മളെല്ലാവരും കൊയ്ത്ത് മെഷീൻ ഉപയോഗിച്ച് കൊയ്തു, അതിനുള്ള ചെലവ് ഈ ഒന്നാം മുറയ്ക്ക് ചെയ്ത ചെലവ് ഇതുവരെ ചെയ്താൽ ഒരു ഏക്കറയ്ക്ക് എല്ലാ കർഷകന്റെ പിന്നെ വിദഗ്ധന്മാരും കണക്കാക്കിയിരിക്കുന്നത് ഒരു ഏക്കറിന് 50,000 രൂപ അടുത്തോളം ചെലവ് വരുന്നുള്ളത്. നമ്മൾ എഴുതി വെച്ച് കൃഷി ചെയ്താൽ അറിയാം ഒരു ഏക്കറിൽ 50,000 രൂപ ചെലവ്. അപ്പൊ ഈ വിളക്കാണ് കിട്ടിയിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ ബഹുഭൂരിപക്ഷം കർഷകർക്ക് ഇപ്രാവശ്യം ഉദ്ദേശിച്ച വിളവ് കിട്ടിയില്ല. തുടക്കത്തിൽ വന്ന കാലാവസ്ഥാ വ്യതിയാനത്തിലുള്ള ഓലകത്തിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വൻകിട നഷ്ടമാണ്. ഒരു ഏക്കറയ്ക്ക് 5 ചാക്കും 6 ചാക്കും നെല്ല് പോലും കിട്ടി. ചില പെരുങ്ങോട്ട് പ്രദേശങ്ങളിലെ ഹെക്ടർ കണക്കിന് ഭൂമി ഉഴുതു മറിച്ചിരിക്കുക, ഓലക്കേട് കൊണ്ട് വെള്ളം കയറി അത് പോയിരിക്കുന്നത്. അപ്പൊ ആ അത്രയും നഷ്ടം ഒരു ഏക്കറിന് നടക്കാനുള്ള ചെലവ് ചെയ്തിട്ട് പോലും നമുക്ക് മുന്നോട്ട് പോകാനുള്ള സാഹചര്യമില്ല. കേന്ദ്രം ഒരു നയം സ്വീകരിക്കുകയും പക്ഷെ ആ നയത്തിന് വിപരീതമായി ഇറക്കുമതി തീരുവ കുറച്ച് നമ്മുടെ ഉൽപ്പന്നത്തെ വെല്ലുവിളിച്ച് നമ്മുടെ ഉൽപ്പന്നത്തെ വിപണിയിൽ ഒരു ഗുണവുമില്ലാത്ത തരത്തിലാക്കി തീർത്ത് അവന്റെ ഉൽപ്പന്നങ്ങൾക്കാണ് ന്യായമായ പിന്നെ ഗുണമേന്മ എന്നുള്ള വരുത്തിച്ചിട്ടുള്ള വിപണി തന്ത്രമാണ് വൻകിട സ്ഥാപനങ്ങൾക്ക് സഹായിക്കുന്ന നയം കേന്ദ്രം. സംസ്ഥാന സർക്കാരാണെങ്കിൽ പോട്ടെ, നമ്മളെ പറഞ്ഞ് പറഞ്ഞ് പറ്റിക്കുക. ഇപ്പൊ നെൽകർഷകർക്ക് ഇന്നിപ്പോ നമ്മളെല്ലാം പിന്നെ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നമ്മുടെ രണ്ട് സംഘടനകൾ നടത്തിയ ഒരു സമരത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം ഇന്നലെ വന്ന പിന്നെ മന്ത്രിമാരെല്ലാവരും ഉണ്ടല്ലോ, കർഷക പ്രക്ഷോഭങ്ങൾ നടന്ന കാര്യങ്ങൾ ചാനലിലാണെങ്കിലും പത്രമാധ്യമങ്ങളിൽ വന്നു. നെൽകർഷകരെ ആയിട്ട് പിന്തുണയില്ലാതെ മുന്നോട്ട് പോയാൽ ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ദോഷം ചെയ്യുന്നുള്ള ഭരണകക്ഷി മനസ്സിലാക്കിയത് കൊണ്ടാകാം ഇന്നലെ 185 75 കോടി രൂപ സപ്ലൈകോ അനുവദിച്ചു. എന്താ ഇതിനു മുൻപായി തീരുമാനമില്ലേ? ഇതിനു മുൻപില്ലേ? ഈ രൂപ നേരത്തെ കൊടുത്താണെങ്കിൽ PRS കിട്ടിയ എത്ര കർഷകർക്ക് പണം കിട്ടി? ഇത് പ്രഖ്യാപിച്ചിട്ടുള്ളൂ. ഇനി അക്കൗണ്ടിലേക്ക് വരുന്നത് പ്രഖ്യാപിച്ചല്ലോ. നമുക്ക് നാളെ തൊട്ട് പറയാം 185 രൂപ നിങ്ങൾക്ക് അനുവദിച്ചു എന്ന് കിട്ടുന്നുള്ളതെന്ന് വല്ല ഉറപ്പുണ്ടോ? അത് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഈ ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് പറയാൻ പറ്റുമോ? ഇല്ല, അനുവദിച്ചു. അത് നമ്മൾ കേട്ടുകൊണ്ട് നാളെ വോട്ട് ചെയ്യണമെന്നുള്ളതായിരിക്കാം അതിന്റെ നയം. പക്ഷേ അതൊന്നും നമ്മുടെ ഇവിടെ രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ഒരു സംഘടനാ പ്രവർത്തനമായതുകൊണ്ട് ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്. കർഷകർക്കെതിരെയുള്ള പ്രക്ഷോഭ പരിപാടിയായിട്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ട് തന്നെ പോകണം. കാർഷിക മേഖലയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം കാണാൻ ഈ ഒരു മാറി മാറി വരുന്ന ഗവൺമെന്റ് കർഷകരുടെ സംരക്ഷകരല്ല. അവര് ആരുടെ സംരക്ഷകരാണോ ചോദിച്ചാൽ വൻകിട വ്യവസായ മേഖലയെ പ്രോത്സാഹിപ്പിക്കുക, കേരളയിൽ പോലുള്ള വൻകിട സ്ഥാപനങ്ങൾ വരിക, അവർക്ക് കരാർ കൊടുക്കുക, അവരിൽ നിന്ന് വല്ലത് കിട്ടുമോ നോക്കുക. അല്ലാതെ കർഷകർക്ക് ഇത്രയും കോടി കൊടുക്കുക. അപ്പോ മണിയേട്ടൻ പറയുന്നുണ്ട് ഒരു വർഷം, ഇനി ഇവിടെ ബിജു പറഞ്ഞു ഒരു വർഷത്തിൽ 1600 കോടി ഉറുപ്പ്യ. അതൊന്നും അവരുടെ വിഷയമില്ല. അവർ 10,000, 20,000, 50,000 കോടിയിലേക്കാണ് നോട്ടം. ഇതൊന്നും കർഷകരുടെ ചെലവിനോട് അത് സാദൃശ്യമല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്തായാലും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് കാർഷിക മേഖല പ്രശ്നങ്ങൾക്ക് നമുക്ക് ഒരു ഐക്യത്തോടെ നിന്നുകൊണ്ട് മുന്നോട്ട് പോകണം. അതിന് സംരംഭകരെ എല്ലാവരും പ്രത്യേകിച്ച് പിന്നെ ഇത് താല്പര്യം വെച്ചാൽ മാത്രമേ ഇനി മേലിൽ നമ്മുടെ ഈ തലമുറയോട് കൂട്ടിട്ട് ഈ കാർഷിക മേഖല സുമാർ അവസാനിപ്പിക്കും. അവസാനിപ്പിച്ച ഈ രാജ്യം, ഈ പാലക്കാട് ജില്ല മുഴുവൻ കാട് പിടിച്ച് ജനങ്ങളും പോകാനും വരാനും മറ്റ് കാട്ടുപന്നി പോലുള്ള വന്യമൃഗങ്ങളും ആന പോലുള്ള ജീവികളും ഈ രാജ്യത്ത് വന്ന് ജീവിതം തുടങ്ങും. ഈ പറഞ്ഞ കർഷകരെല്ലാം വഴിയാധാരമായി ഒരു ജീവിതമാർഗമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ ഒരു സാഹചര്യം ഇല്ലാത്ത വരും. ആ സ്ഥിതിവിശേഷങ്ങളായി പോകുന്നത് നമ്മുടെ ഈ തലമുറ കഴിഞ്ഞാൽ ഒരു നമ്മുടെ മക്കൾ പോലും ഈ കൃഷി ഇപ്പൊ എന്നും നമുക്ക് കുട്ടികളൊക്കെ ഉണ്ട്, ഏതാ കണ്ടെന്നുള്ളത് പോലും അവർക്ക് അറിയില്ല, എത്ര വർഗുണ്ടെന്നും അറിയില്ല, ഏത് കൂടെ പോകണമെന്നും അറിയില്ല, ഏതാ വിത്തിടുന്നെന്നും അറിയില്ല. അവരെന്താ ചോദിച്ചാൽ ഒക്കെ IT ഫീൽഡിൽ പോയിപ്പെട്ട് ഈ രാജ്യം നമ്മുടെ പ്രാദേശിക തലത്തിൽ ഇന്ന് ഒഴിഞ്ഞു മാറിയിരിക്കണം. ഇത് ഒരു 25 വർഷങ്ങൾക്ക് ശേഷം ഈ രാജ്യം, ഈ പാലക്കാട് ജില്ല വൻകിട ഫോറസ്റ്റ് ഏറ്റെടുത്ത് ഫോറസ്റ്റുകാരന്റെ കയ്യിലായി വൻകിട മരങ്ങൾ വരുമല്ലോ. ഒരു നമ്മളിപ്പോ ഈ പുല്ല് വെട്ടാൻ തന്നെ ഒരു വരമ്പിൽ പുല്ല് വെട്ടാൻ തന്നെ ഒരു 6 മാസം കഴിഞ്ഞ് പിന്നെ ആ വഴിക്ക് പോണ്ട. അപ്പൊ 2 സീസൺ കഴിഞ്ഞാൽ തന്നെ ആ പ്രദേശം കാട് പിടിച്ച് വലിയ ഫോറസ്റ്റ് മേഖലയായി സർക്കാർ ഏറ്റെടുത്ത് മുന്നോട്ട് പോകും. അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിനുള്ള തൊഴിലാളി മേഖലയും നമുക്കില്ല. ഈ ഇപ്പോഴത്തെ തലമുറയെ തൊഴിൽ പിന്നെ സ്ത്രീകളെ പുരുഷന്മാരുണ്ടെങ്കിൽ അതോടെ അവസാനിക്കുകയാണ്. അതിന് പ്രോത്സാഹനം ചെയ്യാൻ നമ്മളെല്ലാവരും കാർഷിക മേഖല നിലനിർത്തുക. ഭക്ഷ്യ സുരക്ഷയുടെ പേരിൽ മാത്രമാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്ന ഉൽപ്പന്നമല്ല ഈ രാജ്യത്ത് മുഴുവൻ എല്ലാ ആൾക്കാരും ഉപയോഗിക്കുന്നത്. ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാരായ നമുക്കെതിരെ നടപടി സ്വീകരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ പോലും കഴിക്കുന്ന അന്നം നമ്മൾ ഉണ്ടാക്കിയതാണ്. കർഷകർ നഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ഉൽപ്പന്നമാണ്, അല്ലാതെ മുകളിൽ പുറമേ വന്നതല്ലോ. കർഷകരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളെ നമ്മൾ നിലനിർത്തണം. ഈ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിലേക്ക് ഗുണമേന്മ ഉണ്ടാകാൻ നമ്മളെല്ലാവരും കാർഷിക മേഖല ഒരിക്കലും തകർന്നു പോകാൻ അനുവദിക്കരുത്. നമുക്കതിന് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് മുന്നോട്ട് പോകാം. ഈ കർഷക മുന്നേറ്റത്തിന്റെ പേരിൽ നടത്തിയ ഈ സംവാദത്തിന് കോയൽമന്നം ബ്ലോക്ക് പാടശേഖര കോർഡിനേഷൻ കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
നെൽകൃഷിയെ സംബന്ധിച്ചിടത്തോളം ഏകദേശം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ കാർഷിക വൃത്തി ആരംഭിച്ചത് 8ാം ക്ലാസ് പഠിക്കുന്ന കാലം മുതൽ കാർഷിക വൃത്തിയിൽ ഇറങ്ങിയിട്ടുള്ള ആളാണ്. ഏകദേശം ഒരു 50-55 വർഷം. ഈ 50-55 വർഷം നമ്മൾ റൗണ്ട് ചെയ്ത് കണക്കാക്കുക, ഒരു 50 വർഷത്തെ മുന്നിലുള്ള സ്ഥലം, നെൽകൃഷി ചെയ്തിട്ടുള്ള സ്ഥലം ഇന്ന് എത്രയായി കുറഞ്ഞിട്ടുണ്ട്? ഏകദേശം എന്റെ അറിവ് ശരിയാണെങ്കിൽ 4-1 മാറിയിരിക്കണു എന്നാണ് എനിക്ക് തോന്നുന്നത്. ശരിയല്ലേ മണിയേട്ടാ? അതും അല്ല, 5-1 കുറഞ്ഞു എന്നാണ് പറയുന്നത്. അതിനെന്താ കാരണം എന്നുള്ളത് നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ ഈ സമരത്തിനെല്ലാം പരിഹാരം ആവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ 50 വർഷം മുന്നേ ഒരു ഏക്കറ കൃഷി ചെയ്യണമെങ്കിൽ നമ്മൾ ഒരു ചായ കൂട്ടണമെങ്കിൽ തന്നെ ഒരാള് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കൂട്ടിയാലേ ഒരു ഏക്കർ കൂട്ടാനാവുള്ളൂ. ഇന്ന് ടെക്നോളജി എല്ലാം വളർന്നു, മെഷീനറീസ് എല്ലാം വന്നു. ഇന്ന് കന്നുകൂട്ടാൻ ആൾ വേണ്ട ട്രാക്ടർ 10 ഏക്കറുള്ള ശിവാനേട്ടൻ പാഴപ്പടി പറഞ്ഞിട്ടുള്ള ഒരു 10 ഏക്കറിൽ തന്നെ കണക്കാക്കുക. 10 ഏക്കർ ഉഴുതു മറിക്കണമെങ്കിൽ ഒരു ദിവസം കൊണ്ട് മതി. അതുപോലെ തന്നെ നമ്മൾ നടുകയാണെങ്കിൽ ഇന്ന് മിഷനറീസ് ഉണ്ട്, അതല്ലെങ്കിൽ അന്യ സംസ്ഥാനത്ത് നിന്ന് തൊഴിലാളികൾ നിറയെ ഇവിടെ വരുന്നുണ്ട്. നമുക്ക് 10 ഏക്കർ നടന്നെങ്കിൽ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം, അതിൽ കവിഞ്ഞൊന്നും വേണ്ട. കൊയ്ത്തിന്റെ കാര്യം എടുത്താലും അതുപോലെ തന്നെ ഒരു ദിവസമോ അല്ലെങ്കിൽ 2 ദിവസമോ അതിൽ കൂടുതൽ കൊയ്യാറും വേണ്ട.
അതുപോലെ തന്നെ കളനാശിനികളും മറ്റും വന്നുകൊണ്ട് കളപറിക്കുന്ന പണിയും വളരെ വളരെ കുറവാണ്. ഇത്രയെല്ലാം മാറ്റങ്ങൾ വന്നിട്ടും നെൽകൃഷി എന്തുകൊണ്ട് നമ്മുടെ കേരളത്തിൽ, പ്രത്യേകിച്ച് പാലക്കാട് കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ് നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കേണ്ടത്. നമ്മൾ മാത്രമല്ല, നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികളും രാഷ്ട്രീയ പാർട്ടികളും ഇതൊന്ന് ചിന്തിക്കണം എന്നാണ് നമുക്ക് പറയുന്നത്. കാരണം കൃഷി ലാഭകരമാണെങ്കിൽ കൂടുതൽ കൂടുതൽ ആൾക്കാർ ഈ ഒരു കൃഷിയിലേക്ക് വരും. നമ്മൾ രണ്ടുപേരെ ഒരു ബിസിനസ് ചെയ്യണമെന്ന് നോക്കുക. ആ രണ്ട് കടയിലും നല്ലതുപോലെ ബിസിനസ് നടക്കുന്നു, ലാഭം കിട്ടണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പുറത്തെ കടകൾ ഉടനെ വരും. അടുത്ത ദിവസങ്ങളിൽ തന്നെ പുതിയ കട ഓപ്പണിംഗ് ഉണ്ടാവും. കാരണം എന്താ? ഒരാൾക്ക് ലാഭം കിട്ടുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫീൽഡിലേക്ക് ആൾക്കാർ തിക്കും തിരക്കായി വരും. പക്ഷെ ഈ നെൽകൃഷിയിൽ എന്തുകൊണ്ട് ആൾക്കാർ വരുന്നില്ല എന്നുള്ളത് ചിന്തിക്കണ്ടേ? ഇപ്പൊ നമ്മുടെ വാർഡ് മെമ്പർമാർ മാത്രം MP-മാർ വരെ വരെ നടത്തുന്ന ഇതുപോലുള്ള സംവാദങ്ങളിലായാലും ശരി, ക്ലാസ്സുകളിലായാലും പോയി നമ്മൾ ഇരുന്നാൽ കേൾക്കാം, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ നെൽകർഷകരെ സഹായിക്കുന്ന സർക്കാരുകൾ ഉള്ളത് കേരളത്തിലാണ്, ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുന്നത് കേരളത്തിലാണെന്നാണ് പാടി പാടി പറയുന്നത്. അങ്ങനെ കൂടുതൽ കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് നാൾക്ക് നാൾ നെൽകൃഷി കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ് അവർ ചിന്തിച്ച് മനസ്സിലാക്കുന്നത്. ലാഭം കുറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ മേഖലയിലേക്ക് ആൾക്കാർ കടന്നു വരാത്തത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം നാട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്ത് മാന്യതയാ ഉള്ളത്? ഒരു സ്കൂളില് അല്ലെങ്കിൽ ഒരു ഓഫീസിൽ ഒരു അറ്റൻഡർ കിട്ടുന്ന ഒരു നിലയും വിലയും പോലും ഒരു കർഷകന്റെ വീട്ടുകാർ, ഒരു കർഷകനോ കർഷകന്റെ കുടുംബത്തിനോ കർഷകന്റെ മക്കൾക്കോ ലഭിക്കുന്നില്ല എന്നുള്ള ഒരു വസ്തുത കൂടി നമ്മൾ മറന്നു പോകരുത്. നമ്മൾ പലരും മക്കളും പേരമക്കളൊക്കെ ഉള്ളവരാണ്. നമ്മളൊക്കെ ഒരു കാര്യത്തിന് ഒരു കല്യാണാലോചനയെ ചെന്നാൽ പയ്യൻ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ കൃഷിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന നമ്മളെ വരെ പറയും, ഞങ്ങൾ വിവരം അറിയിക്കാൻ പറയും. വിവരം എന്താ? അത് അപ്പൊ തന്നെ ക്ലോസ് ചെയ്ത ഫയൽ ക്ലോസ് ചെയ്തു പോകും. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് മാറുന്നത് ഇവർ പറയുന്നില്ല. നമ്മൾക്ക് ഒന്നേ പറയാനുള്ളൂ, ഇതിനെല്ലാം വരവും ചെലവും കണക്കൊന്നും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന്റെ കാര്യമില്ല. കേരളത്തിൽ വളരെയേറെ ഫാമുകളുണ്ട്. നമ്മളിവിടെ കുന്നലൂർ ഫാമുണ്ട്, അതുപോലെ തന്നെ മുതലമടയിൽ ഫാമുണ്ട്, അതുപോലെ തന്നെ ആലത്തൂർ VSPCക്ക് അവിടെ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ പല സ്ഥലങ്ങളിലും നെല്ല് ഉൽപ്പാദിപ്പിച്ച് സർക്കാരിലേക്ക് തന്നെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അവിടെയെല്ലാം ഉൽപാദന ചെലവ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലായിടത്തും ഒരുപോലെയാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഓരോ സ്ഥലങ്ങളിലും ഓരോ വിധത്തിലും തരത്തിലുമായിരിക്കും. അങ്ങനെ പല വിധത്തിലാണെങ്കിലും കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഏറ്റവും കുറഞ്ഞ ചെലവ് ഏത് ഫാമിലാണ് നെല്ല് ഉൽപ്പാദിപ്പിക്കാൻ വരുന്നത് എന്നുള്ളത് നോക്കി അവർ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലിന്റെ ചെലവിന്റെ പാതി നമ്മൾക്ക് തരികയാണെങ്കിൽ നേരത്തെ മണിയേട്ടൻ പറഞ്ഞ 40 രൂപയല്ല, അതിൽ കൂടുതലുണ്ടാവും. അതോടുകൂടി അവർക്ക് തീരുന്നുണ്ടോ? ആ ഫാമുകളിൽ നിൽക്കുന്ന ജോലിക്കാർക്ക്, കൃഷി അസിസ്റ്റന്റ് ആയാലും ശരി, കൃഷി ഓഫീസർക്കായാലും ശരി, മറ്റു തൊഴിലാളികൾക്കായാലും മറ്റു ഉദ്യോഗസ്ഥന്മാർക്കായാലും പെൻഷൻ കൊടുക്കണം. കാലാകാലം വരെ അവരെ നാം കുത്തിപ്പോറ്റുന്ന നമ്മൾക്ക് നേരത്തെ പ്രസംഗികരാരും പറഞ്ഞ പോലെ വീട്ടിൽ കർഷകരായാലും ശരി, മക്കളായാലും ശരി, ഭാര്യയായാലും ശരി, ആകെ ഒരാൾക്ക് നാമമാത്രമായിട്ടുള്ള വളരെ തുച്ഛമായിട്ടുള്ള 1600 രൂപ വിധവ പെൻഷനും മറ്റുള്ളതും കൊടുക്കുന്ന രീതിയിലാണ് ഈ ഒരു കർഷകർ നേരത്തെ പറഞ്ഞ പോലെ വിശ്വനാഥൻ സംസാരിക്കുന്ന പോലെ ഏകദേശം 10 ഏക്കറിലുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം പെൻഷൻ ഇല്ല, അത് വേറെ കാര്യം. 5 ഏക്കറിൽ താഴെ മാത്രം കൃഷി ചെയ്യുന്ന കർഷകർക്ക്, കർഷക കുടുംബങ്ങൾക്കാണ് ഒരാൾക്ക് പെൻഷൻ പറഞ്ഞു കൊടുക്കുന്നത് 1600 രൂപ. അത്രയും തരംതാഴ്ന്ന ഒരു മോശപ്പെട്ട ആൾക്കാരാണോ ഈ കർഷകർ? നാട്ടിൽ അന്നം കൊടുക്കുന്ന കർഷകരെ അങ്ങനെ നിന്ദിക്കരുത് എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഈ 1500 രൂപയും 1600 രൂപയും പെൻഷൻ കൊടുത്ത് കൃഷിക്കാരെ തരം താഴ്ത്താതെ മാന്യമായിട്ടില്ല അവർ കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ട് പ്രായാധിക്യം കൊണ്ട് കാർഷിക വൃത്തി ചെയ്യാൻ പറ്റാത്തവർക്ക് മാന്യമായി ജീവിക്കാനുള്ള ഒരു കർഷക പെൻഷൻ കൂടെ കൊടുക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഇതുപോലുള്ള കാർഷിക സമരങ്ങളും സംവാദങ്ങളും സംഘടിപ്പിച്ചിട്ടുള്ള ഇതിന്റെ ഭാരവാഹികള് സ്നേഹത്തോടുകൂടി അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.